ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അതിന്റെ ഏഴാം അധ്യായം ഏഴും എട്ടും തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ ആരാധന വ്യർത്ഥമായിട്ടുള്ള ആരാധനയാണ്. അതിന് കാരണമായിട്ടുള്ളത് അവർ മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങളെ, കൽപ്പനകളെ മുറുകെ പിടിക്കുന്നു. അതുപോലെ മനുഷ്യരുടെ പാരമ്പര്യങ്ങൾ മുറുകെ പിടിക്കുന്നു. എന്നാൽ ദൈവ കൽപ്പനകൾ അവർ വേണ്ടത്ര ശ്രദ്ധിക്കുന്നുമില്ല. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ ഫരിസേയരോടും നിയമജ്ഞരോടും പറയുന്ന സുവിശേഷ ഭാഗമാണിത്. ഇനി എന്താണ് ദൈവകൽപ്പന, അതുപോലെ എന്താണ് മനുഷ്യരുടെ കൽപ്പനകൾ, അവ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സീനായി മാമലയിൽ വെച്ച് സ്നേഹപിതാവ് പിതാവായ ദൈവം മോശ വഴി കൊടുത്ത കൽപ്പനയാണ് ദൈവകൽപ്പന. അത് പത്ത് കൽപ്പനകളാണ്. ഇനി മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങള്, കൽപ്പനകള് അത് ഏതൊക്കെയാണ്? അതായത് നിയമാവർത്തനങ്ങളുടെ പുസ്തകം മുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ പത്ത് കൽപ്പനകള് എങ്ങനെയാണ് ഒരുവൻ പാലിക്കേണ്ടത് എന്നതിനെ ചൊല്ലിയാണ് ബാക്കിയുള്ള നിയമങ്ങള് അത് മനുഷ്യരായിട്ട് നിർമ്മിച്ചതാണ്. അറുന്നൂറ്റി പതിമൂന്നോളം നിയമങ്ങളുണ്ട്. ഇനി ദൈവകൽപ്പനകൾ പാലിക്കേണ്ടതിന് ഈ പാൽക്കന് അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങള് അവർ മുറുകെ പിടിക്കുന്നു. അതിന് സംബന്ധമായിട്ടുള്ള വിശ്വാസ പാരമ്പര്യങ്ങൾ അവരുടെ ഇടയിൽ ഉടലെടുക്കുന്നു. എന്നാൽ ഈ പത്ത് കൽപ്പനകള് അവർ വേണ്ടത്ര ശ്രദ്ധിക്കുന്നുമില്ല. ആയതിനാലാണ് ദൈവകൽപ്പനകൾ ഉപേക്ഷിച്ച് മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങളും അതുപോലെ പാരമ്പര്യ വിശ്വാസങ്ങളും നിങ്ങൾ മുറുകെ പിടിക്കുന്നു എന്ന് യേശുനാഥൻ പറയുന്നത്. ഇനി ഈ പത്ത് കൽപ്പനകൾ ദൈവം കൊടുത്തതിന് പിന്നിൽ രണ്ടേ രണ്ട് ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, നന്നായി ജീവിക്കുക, സ്നേഹിച്ചും ക്ഷമിച്ചും വിശുദ്ധിയോടുകൂടെ ജീവിക്കുക എന്നതാണ് അതിനർത്ഥം. രണ്ടാമതായിട്ടുള്ള അതിന്റെ കാരണം എന്ന് പറയുന്നത് വാഗ്ദാന ദേശത്തിലേക്ക് അവർ എത്തിച്ചേരുവാനായിട്ട് ഈ കൽപ്പനകൾ അവരെ സഹായിക്കും, അവരെ രക്ഷിക്കും എന്നുള്ളത്. എന്നാൽ ഈ ജനമാകട്ടെ പാരമ്പര്യ വിശ്വാസങ്ങളോടും, അതായത് മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ട പാരമ്പര്യങ്ങള്, വിശ്വാസങ്ങൾ, അതുപോലെ തന്നെ മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങള്, കൽപ്പനകൾ മുറുകെ പിടിക്കുകയും ദൈവത്തിന്റെ ഈ രണ്ട് ലക്ഷ്യങ്ങള്, ദൈവകൽപ്പനകൾ കൊടുത്തതിന്റെ പിന്നിലുള്ള ആ ലക്ഷ്യം അവര് നിറവേറ്റാതെ ചെയ്യുകയും ചെയ്യുന്നു. ആയതിനാലാണ് യേശു വളരെ ശക്തമായിട്ട് ഫരിസേയരെ നിയമജ്ഞരെയും ശാസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിലും ഉപരിയായിട്ട് അവിടുന്ന് നൽകിയ കൽപ്പനയാണ് നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി നീ സ്നേഹിക്കണം, അവിടുത്തെ ആരാധിക്കണം. രണ്ട്, നീ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരെയും സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ലക്ഷ്യങ്ങളും നമ്മളിലൂടെ പൂർത്തീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.